എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ മിക്ക യൂട്യൂബിലും നമ്മൾ കാണലുണ്ട് ഈ WORK FROM HOME എന്ന് പറഞ്ഞിട്ട്, അല്ലേ? നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ജോലി. അതെന്ന് വെച്ചാൽ അത് സ്റ്റാറ്റസ് വെച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, വീഡിയോ കണ്ടിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരസ്യം ഞാൻ കണ്ടിട്ട് ഞാൻ കയറീന് ഒരു WORK FROM HOME എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ. അപ്പോൾ എന്ന് വെച്ചാൽ അത് ഞാനതിൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പബ്ലിക്കാക്കി പറയുന്നില്ല. കാരണം വെച്ചാൽ അത് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങളും അങ്ങനത്തെ ഒരു WORK FROM HOME-ൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ ഞാനതങ്ങനെ കയറി. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ രണ്ടാഴ്ച സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് 100 രൂപ കിട്ടൽ. പക്ഷെ അവരതൊന്നും പിന്നെ യൂട്യൂബിൽ എന്താ പറയുക പബ്ലിക് പ്ലേസിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം ടൈറ്റിലോ മറ്റേ ഇത് എന്താ പറയുക തംബ്നെയിലൊന്നും ഇടുന്നില്ല. അവർ തംബ്നെയിലിൽ ആളെ പറ്റിക്കുന്ന വിധത്തിലാണ് തംബ്നെയിലിൽ ഇടൽ. അത് കണ്ടിട്ടാണ് നമ്മളെപ്പോലത്തെ വിഡ്ഢികൾ കയറൽ. കയറിക്കഴിഞ്ഞാലാണ് നമുക്ക് പണി കിട്ടൽ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാനങ്ങനെ കയറി. അപ്പം പിന്നെ അവർ ഡീറ്റെയിൽസ് തന്നപ്പം രണ്ടാഴ്ച ഇത് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് 100 രൂപ കിട്ടൽ. അതും 50 വ്യൂവേഴ്സിന് മുകളിൽ പിന്നെ എണ്ണവും വേണം എല്ലാ പിന്നെ ഫോട്ടോയിനും. അപ്പം അങ്ങനെ കയറി. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ അവർ പറഞ്ഞു വീഡിയോക്ക് പിന്നെ ഇത് പൈസ കിട്ടും, വീഡിയോ കണ്ടാൽ പൈസ കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കിയെടുത്ത് ഫസ്റ്റ് അവർ ഒരു മണിക്കൂർ കണ്ടാൽ 20 ഉറുപ്പ്യാണ്. പിന്നെ അത് അവർ ഒരു മണിക്കൂർ കണ്ടാൽ 10 ഉറുപ്പ്യക്ക്. പിന്നെ ഇപ്പം അവർ വീണ്ടും ഒരു മണിക്കൂർ കണ്ടാൽ 5 രൂപയ്ക്ക്. ഈ 5 രൂപക്ക് ഒരു മണിക്കൂർ കണ്ടാൽ ഏടെ മുതലാൽ നമ്മളെ കണ്ണു പോയതിന് കൊള്ളും. അപ്പം എന്ന് വെച്ചാൽ സാധാരണ വെച്ചാൽ എന്തൊരു വർക്കായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അത് പൈസ കൂടലാണ്. പക്ഷേ ഈ WORK FROM HOME-ൽ പൈസ കുറയലാണ്. അതുകൊണ്ട് അതിനോട് നമ്മൾ മതിയാക്കി. സംഭവം ഈ WORK FROM HOME എന്ന് പറഞ്ഞ മിക്ക പ്ലാറ്റ്ഫോമും ഭയങ്കര തട്ടിപ്പാണ്. നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നല്ല വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടും. അപ്പം നമ്മളെ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് അവരെ എന്താ പറയുക വാച്ച് അവറെല്ലാം അവർ ക്ലിയറാക്കിയിട്ട് പൈസ വാങ്ങുന്നു. നമ്മൾ പൊട്ടന്മാർ ഇത് വെറുതെ പുരക്കിരിക്കുന്ന ആൾ പണിയെടുക്കുന്നത് പറഞ്ഞിട്ട് എടുത്തോളും. അപ്പം ആരെങ്കിലും ഇങ്ങനത്തെ ഒരു തട്ടിപ്പിൽ പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ലോണം നോക്കിയിട്ട് മാത്രം എല്ലാവരും പണിയെടുക്കുക, പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കുക. അതൊരു തട്ടിപ്പും അല്ല കേട്ടോ. എൻ്റെ ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.